Justice Hema commission report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിൽ വീണ്ടും വിവാദത്തിന്റെ കൊടുങ്കാറ്റ്. മലയാളി മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിലാണ് അമ്മ എന്ന സംഘടനയിൽ നിന്നും മലയാള സിനിമയിൽ നിന്നും നടിമാർ നേരിടുന്ന ചൂഷണങ്ങൾ. കാസ്റ്റിംഗ് കൗച്ച്, നഗ്നതാ പ്രദർശനം. പല നടിമാർക്കും അവസരം കിട്ടാൻ വേണ്ടി വഴങ്ങിക്കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് ഹേമലത കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നത്. സഹകരിക്കാത്ത മലയാളി നടിമാർക്ക് സിനിമാ മേഖലയിൽ യാതൊരു സ്ഥാനമില്ലെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് അവസാന കാലത്തിറങ്ങിയ ചില മലയാള സിനിമകളെ പറ്റിയാണ്. അതിലൊന്നും സ്ത്രീ കഥാപാത്രം പോലും ഉണ്ടായിട്ടില്ല. വാഴ, ആവേശം, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ്, ഇതിൽ ഒരു സിനിമയിൽ പോലും നടിമാർക്ക് പ്രാധാന്യമുണ്ടായിട്ടില്ല. ഏറെ ദുഃഖകരം, ഇതിനെതിരെ പ്രതികരിച്ച പല നടന്മാരെയും നടിമാരെയും മറ്റുള്ളവർക്ക് ചേർന്ന് ഒറ്റപ്പെടുത്തി. ഹേമലത കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇതിനെപ്പറ്റി ചോദിച്ച അമ്മ പ്രസിഡന്റ് സിദ്ദീഖ് ഒഴിഞ്ഞുമാറി. താൻ ഇതിനെപ്പറ്റി സംസാരിക്കാൻ ബാധ്യസ്ഥനാണെന്നും എന്നാൽ താൻ ഇതിനെപ്പറ്റി പഠിച്ചിട്ട് സംസാരിക്കാമെന്നുമാണ് സിദ്ദീഖ് പറഞ്ഞത്. സ്ത്രീ സുരക്ഷയെപ്പറ്റിയും സ്ത്രീകളെപ്പറ്റിയും വാതോരാതെ സംസാരിക്കുന്ന മലയാള സിനിമാ ലോകം സ്ത്രീകൾക്ക് യാതൊരു സുരക്ഷതയും നൽകുന്നില്ലെന്നാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്.